രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ഒരു വലിയ കൊലപാതക കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്തതിനേക്കാൾ വലിയ രീതിയിലുള്ള ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു എംഎൽഎയെ അറസ്റ്റ് ചെയ്യുക എന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ലെന്ന് കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം എ പി അനിൽകുമാർ MLA. Pinarayi Vijayan ഗവൺമെന്റിന്റെ ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാകുന്ന ആരായാലും ശരി, അവരെ പിന്തുണയ്ക്കുക എന്നത് ഞങ്ങളുടെ നിലപാടാണെന്നും എ പി അനിൽകുമാർ വണ്ടൂരിൽ പറഞ്ഞു.
കഴിഞ്ഞ 8 വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നത് പോലീസ് രാജാണ് എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് PV അൻവർ MLA-ക്കെതിരെയുള്ള കേസും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രീതിയും. 100-ലധികം പോലീസുകാർ രാത്രി വീട്ടിൽ വന്ന് വീട് വളഞ്ഞ് ഒരു വലിയ കൊലപാതക കേസിലെ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ രീതിയിൽ ഉള്ള ഒരു സമാനമായ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഒരു MLA arrest ചെയ്യുക എന്ന് പറയുന്നത് ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. അപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ 8 വർഷം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇതാണ്. അതിനൊട്ടനവധി ഉദാഹരണങ്ങളുണ്ട്. ശ്രീ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അർദ്ധരാത്രിയാണ് ഇതുപോലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഗവൺമെന്റിനെ എതിർക്കുന്ന ആരായാലും ശരി, അവരെ ഏത് രീതിയിലായാലും കള്ളക്കേസുണ്ടാക്കി അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് അവരെ അഭിപ്രായങ്ങൾ അടിച്ചൊതുക്കാവുന്ന ഒരു രാഷ്ട്രീയം അതാണ് ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു പോലീസ് രാജാണ് ഇവിടെ നടക്കുന്നത്. അത് ഒരു രീതിയിൽ അംഗീകരിക്കാൻ കഴിയില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് 8 വർഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് ശ്രീ PV അൻവർ ഉൾപ്പെടെയുള്ളവർ ഈ ഗവൺമെന്റിനെ ന്യായീകരിച്ചവരാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിനും അത് ബോധ്യമായി, ഞങ്ങൾ പറയുന്നത് 100% ശരിയാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പ്രവർത്തകൻ, UDF പ്രവർത്തകൻ എന്നുള്ളതല്ല, പോലീസിന്റെ ഇത്തരത്തിലുള്ള ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാകുന്ന ആരായാലും അവരെ പിന്തുണയ്ക്കുക എന്നുള്ള നിലപാട് UDF-നുണ്ട്. കാരണം ഈ ഗവൺമെന്റ് ചെയ്യുന്ന അത്തരം പ്രവർത്തനങ്ങളാണ്.
UDF-ലേക്ക് അൻവർ വരുന്ന രീതിയിലുള്ള എന്തെങ്കിലും ചർച്ചകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അത്തരം കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് UDF പ്രവർത്തനം എന്നുള്ള നിലയ്ക്കല്ല, പോലീസിന്റെ പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഭരണകൂട ഭീകരതയ്ക്ക് വിധേയമാകുന്ന ആരായാലും ശരി, അവരെ പിന്തുണയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെ നിലപാടാണ് ആ ഒരു കാര്യത്തിൽ. മറിച്ച് മറ്റു കാര്യങ്ങളൊക്കെ വരണമെന്ന് തീരുമാനിച്ചിട്ടില്ല, വരണ്ടെന്ന് തീരുമാനിച്ചില്ല. അത് പാർട്ടി തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. അത് ഇപ്പോൾ അതിനകത്തുള്ള അതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയും നടത്തേണ്ട സന്ദർഭമല്ല. ഇതുവരെ ചർച്ച നടന്നിട്ടുമില്ല. അത്തരം കാര്യങ്ങളൊക്കെ പാർട്ടി നേതൃതലത്തിൽ ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.